എന്തൊരു മഴയാ നോക്കിയേ. രാവിലെ തുടങ്ങിയ പിടുത്താണ്. കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ വീണ്ടും തുടങ്ങി. പണിയാണെന്ന് വെച്ചാ ഫിനിഷ് ആവണില്ല. കാരണം എന്താ വെച്ചാ ഈ മഴയല്ലേ, മഴയാവുമ്പോ കറണ്ടും ഇല്ല. അതേപോലെ പണിക്കാർ വന്നിട്ട് മടങ്ങി പോവാണ്, കറണ്ട് ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു ദിവസം വരും, അടുത്ത ദിവസം വരും, വന്നിട്ട് കറണ്ട് ഇല്ലാതെ തിരിച്ചു പോകും. പിന്നെ വന്നു കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ ഇരിക്കും. KSEBക്ക് വിളിച്ച് അപ്പോഴായിരിക്കും നിറയെ മരങ്ങളും ഇതൊക്കെ വീണ് മുറിച്ചു മാറ്റലും പരിപാടിയും. അപ്പൊ പിന്നെ പെട്ടെന്ന് വരൂല്ലല്ലോ, വന്നാലും വീണ്ടും വീണ്ടും പോയിക്കൊണ്ടേയിരിക്കും. അത് കറക്റ്റ് ആവണ വരെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു വർക്കും നടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാ ഇപ്പൊ അതേ കോൺക്രീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ തന്നെ കിടക്കാണ്. ഇപ്പൊ വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇന്ന് പണിക്കാരും വന്നിട്ടില്ല. ഇന്ന് വേറൊരു വീട്ടില് ഇതേപോലെ വെൽഡിങ് ചെയ്തോണ്ടിരിക്കുന്ന ഷീറ്റ് ഇട്ടിട്ടില്ല, അതിന്റെ മുകളിൽ മരം വീണിട്ട് ആ വെൽഡിങ് ചെയ്തത് മൊത്തം പൊളിഞ്ഞു വീണു. അപ്പൊ അവരത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോയിരിക്കാ. അപ്പൊ അത് കാരണം ഇന്ന് പണിക്കാരില്ല. ഇന്ന് കറണ്ട് ഉണ്ട്. പക്ഷെ ഇന്ന് കുറച്ച് നേരത്തെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 2-3 മഴ നല്ല അസാധ്യ മഴയായിരുന്നു. എന്താ പറയാ, പേടിയാവും. കാറ്റും മഴയും എല്ലാം കൂടെ ആവുമ്പളേ ശരിക്ക് എന്താ പറയാ, പേടിപ്പെടുത്തുന്ന കാറ്റും മഴയാണ്. നല്ല വെള്ളവും ഓരോ മഴയ്ക്ക്. അപ്പോൾ രാവിലെ ഒരു 3 മഴ പെയ്തു കഴിഞ്ഞു. ഇന്നലെ ഞങ്ങളുടെ വെള്ളം കിണറ്റിൽ നിറഞ്ഞിട്ട് മോട്ടർ എന്താ പറയാ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ശ്രദ്ധിച്ചില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ ഒക്കെ മോട്ടർ മുകളിലാണ് ഇരിക്കാറ്. അപ്പോൾ അങ്ങനെ കിണറ്റിലേക്ക് വന്ന് നോക്കണ ആ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പാടത്ത് വെള്ളം കയറുമ്പോൾ കണ്ടോ കാറ്റ്, അസാധ്യ കാറ്റാ, പേടിയാവും. പാടത്ത് വെള്ളം കയറുമ്പോൾ നേരെ കിണറ്റിൽ ഫുള്ളായിട്ട് കയറുക. അപ്പം മുങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ ഇന്നലെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രാവിലെ. എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മോട്ടർ അടിച്ച് തന്നു. പിന്നെ വൈകിട്ട് കിട്ടും എന്ന് വിചാരിച്ചു. ആള് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മഴയും കാറ്റുമൊക്കെ കാരണം ലൈൻ കംപ്ലൈൻ്റ് ആയിട്ട് വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ വിളിച്ചിട്ട് അവർ വിളിച്ചിട്ട് ഞങ്ങളെയും കിട്ടിയില്ല, ഞങ്ങൾ വിളിച്ചിട്ട് അവർക്കും കിട്ടിയില്ല. അത് കാരണം മോട്ടർ നന്നാക്കി വെച്ചിട്ട് എടുത്തിട്ട് വരാനും പറ്റിയില്ല, ഫിറ്റ് ചെയ്യാനും പറ്റിയില്ല. എന്നിട്ട് പിന്നെ വൈകിട്ട് ഇതാ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് മുകളിലേക്ക് വെള്ളം കയറ്റി തന്നു മോട്ടർ അടിച്ചിട്ട്. അപ്പോൾ രാത്രി ഇന്ന് രാവിലേക്കൊക്കെ ഉള്ള വെള്ളം സെറ്റായി. പിന്നെ 10 മണിയാകുമ്പോഴത്തേനും ആ ചേട്ടൻ വന്ന് മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് തന്നു.
അപ്പോൾ ആ പ്രശ്നം തീർന്നു. ഇങ്ങനെ വീട് പണി കഴിഞ്ഞിട്ടുമില്ല, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മുഴുവനാവണമില്ല, ഓരോരോ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. അപ്പൊ നേ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. തുണിയൊന്ന് ഇച്ചിരി വെളിച്ചം കണ്ടപ്പോൾ തുണിയൊക്കെ ഒന്ന് വെയിലത്തിട്ടതായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ ഒക്കെ കയറ്റി. ഇത് തന്നെ പരിപാടി. മുകളിൽ നല്ല വെയിൽ വന്നപ്പോൾ ഒക്കെ സൈഡിൽ ബാൽക്കണിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ താഴത്തെത്തി തുണികൾ കാറ്റിന്. അങ്ങനെ നല്ല മഴയും കാറ്റുമാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഒരു ഗ്യാപ്പില്ലാത്ത മഴയാണ്. ഇന്നാണ് കുറച്ചൊന്ന് തോർച്ച കിട്ടിയത്. ഒരു രാവിലെ ഒരു 10 മണിക്ക് നല്ല മഴയാണ്. മോട്ടോർ ഫിറ്റ് ചെയ്യാൻ വന്നിട്ട് നല്ല മഴയായിരുന്നു. വന്ന നേരത്തെ ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞിട്ട് നല്ല മഴയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് തുണിയൊക്കെ ഒന്ന് എടുത്തിട്ട് റെഡി ആയത്. അപ്പൊ ദേ അടുത്ത മഴ. വാതില് കാറ്റിന് ഡോറ് ശ്രദ്ധിച്ചില്ലെങ്കിൽ പടപടേന്ന് അടിക്കണുണ്ട്. മാഗ്നറ്റ് ഒന്നും വെച്ചിട്ടില്ല, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കണ. ഇങ്ങനെ ഒരു വെളിച്ചമൊക്കെ കാണും കേട്ടോ. നോക്കിക്കോ, അവിടെ കണ്ട ഇരുട്ട് പിടിച്ച് വരുന്നുണ്ട് ആ മൂല. മഴ പെയ്താലും കുഴപ്പമില്ല, പകലൊരു ഇടി കൊടുക്കണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. നല്ല പൊട്ടല്ല പൊട്ടുന്നത്. ഈ ഗ്ലാസും വെളിച്ചമൊക്കെ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ അടിക്കുമ്പോഴേ പേടിയാവും. അങ്ങനത്തെ ഇടി മിന്നലാണ് പകലടക്കം. മുമ്പൊക്കെ രാത്രി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊക്കെ മൊത്തം മാറിയില്ലേ. പകലും രാവിലെ ഇങ്ങനെ എന്താ പറയാ, രാത്രിയാണ് നമ്മൾ ഇടിയും മിന്നലൊക്കെ തുലാമാസത്തിലെ ഇടിയും മിന്നലൊക്കെ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു എന്താ പറയാ കാലഘട്ടം. ഇപ്പോ അങ്ങനെയൊന്നുമില്ല. മഴയ്ക്കും സമയമൊന്നുമില്ലല്ലോ. 6 മാസം മഴ 6 മാസം വെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടൈമിനൊന്നല്ലല്ലോ മഴ പെയ്യുന്നത്. അതേപോലെ തന്നെ ഇടിക്കും മിന്നലിനൊരു ടൈമൊന്നുമില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ. എല്ലാവിടെയും ഏകദേശം ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിണറ്റിൽ വെള്ളം കയറിയത് മോട്ടർ മുങ്ങി പോവാതിരിക്കുവോ കണ്ടോ. എന്നിട്ടിപ്പോൾ ഇന്ന് വലിച്ച് മുകളിലേക്ക് കെട്ടി തന്നതാണ് ചേട്ടൻ. വേഗം നമുക്ക് തുടിയും കോലൊന്നും ഇല്ലാത്ത കാരണം നെറ്റിൻ്റെ മുകളിൽ വെക്കാന്ന് പറഞ്ഞിട്ട് ഈ കറക്റ്റ് ഇവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ, അവർ ചെയ്തില്ല. അപ്പോൾ ഇനി നെറ്റ് ഗ്രില്ലിൻ്റെ നെറ്റ് അടിക്കുമ്പോൾ അതുമ്മ കൂടെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടർ അതിൻ്റെ മുകളിൽ വെക്കാന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വലിച്ചു കെട്ടി തന്നു ചേട്ടൻ. തുടിയും കോലില്ലാത്ത കാരണം ഞങ്ങൾക്ക് വേഗം വേറെ വർക്ക് ഉണ്ടായിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വേഗം ഉച്ചയാകുമ്പോഴത്തേന് ഇന്നലെ പണി കഴിച്ച് വെച്ചു. പറഞ്ഞിട്ട് എന്താ കാര്യം, കറണ്ടും ഇല്ല, ഈ പറഞ്ഞ പോലെ ലൈൻ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടും ഇന്നലെ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മഴ നന്നായി പെയ്യല്ലേ, അപ്പോൾ കിണറ്റിൽ പെട്ടെന്ന് വെള്ളം കയറും, മോട്ടർ മുങ്ങി പോകണ്ട. അപ്പോൾ ഇന്നത്തെ ഈ മഴ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.